ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സരസ്വതി അമ്മ സിദ്ധുവിനോട് പറയുകയാണ്, വേദിക എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ജാമ്യം എടുക്കണമെന്നൊക്കെ. സിദ്ധാർത്ഥ അപ്പോൾ പറയാണ്, അവൾ ചെയ്ത തെറ്റിൻ്റെ ഫലം അവൾ തന്നെ അനുഭവിക്കണം, അവളെ ഞാൻ രക്ഷിക്കാനൊന്നും പോകത്തുമില്ല, ഈ വീട്ടിൽ കയറ്റത്തുമില്ല എന്ന് പറയുന്നു. സരസ്വതിയമ്മയാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം ശരണ്യയെ വിളിച്ചു പറയുകയാണ്. സരസ്വതിയമ്മ പറയണ, സുമിത്രയെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലാണെങ്കിൽ വേദിക തന്നെ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണെന്ന്. ശരണ്യ അപ്പോൾ പറയണ, പ്രീതയുടെ നമ്പർ ഞാനാണ് കൊടുത്തതെന്ന്. സരസ്വതിയമ്മ അപ്പോൾ പറയണ, നീ അതാരോടും പറയണ്ട, അങ്ങനെയാണെങ്കിൽ നിന്നെയും പോലീസ് പിടിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ പറയുന്നു. സരസ്വതിയമ്മ പറയാണ്, വേദികയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന സുമിത്രയുടെ മക്കളും മരുമക്കളും എല്ലാവരും കണ്ടു, ഇനി ഞാൻ ആ വീട്ടിലേക്ക് എങ്ങനെ കയറി പോകുമെന്നോർത്തിട്ട് നാണക്കേടാകുന്നെന്നൊക്കെ പറയാണ്. സരസ്വതിയമ്മ പറയണ, വേദികയെ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം, അതുമാത്രമല്ല സിദ്ധാർത്ഥുമായിട്ട് കൂട്ടി യോജിപ്പിക്കണം, അല്ലെങ്കിൽ നമുക്ക് ശരിക്കും നാണക്കേടായി മാറുമെന്നൊക്കെ പറയുന്നു. ശരണ്യ അപ്പോൾ പറയണം, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. ശരണ്യാണെങ്കിൽ സിദ്ധാർത്ഥനെ ഫോൺ ചെയ്യുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ ആദ്യം കട്ട് ചെയ്യുന്നു, പിന്നെയും വിളിക്കുമ്പോൾ ഫോൺ എടുക്കുകയാണ്. സിദ്ധാർത്ഥ് ശരണ്യയോട് പറയണം, നീ എന്തിനാ വിളിക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ ആ കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നു. ശരണ്യാണെങ്കിൽ സിദ്ധാർത്ഥനോട് പറയാണ്, ഏട്ടൻ വേദിക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് ഏട്ടന് ദോഷം ചെയ്യുമെന്ന്. അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, അവൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലാണ് എനിക്ക് ദോഷം, ഞാനും ജയിലിൽ പോയി കിടക്കേണ്ട സിറ്റുവേഷൻ വന്നേനെന്നൊക്കെ പറയുന്നു. ശരണ്യാണെങ്കിൽ വീണ്ടും ഉപദേശിക്കുകയാണ് ചേട്ടനെ, വേദിക രക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്, സ്വന്തം ഭാര്യയല്ലേ, വേട്ടൻ തനിച്ചാകുമെന്നൊക്കെ പറയുന്നുണ്ട്. സിദ്ധാർത്ഥ് പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അവളുടെ കാര്യങ്ങളൊന്നും എനിക്കറിയണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. സരസ്വതി അമ്മയാണെങ്കിൽ മടിച്ചു മടിച്ചാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. സുമിത്ര എന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും, അവൾക്കാണെങ്കിൽ ഭയങ്കര അഹങ്കാരമായിരിക്കും പോലീസ് വെറുതെ വിട്ടതുകൊണ്ടെന്നൊക്കെ ചിന്തിക്കുകയാണ്. മല്ലികയാണെങ്കിൽ സരസ്വതി അമ്മയോട് ചോദിക്കുകയാണ്, യാത്രയപ്പൊക്കെ കഴിഞ്ഞോ, ടാക്സി കിട്ടാത്തത് കൊണ്ടാണോ പോലീസ് ജീപ്പിൽ പോയത്, ബാഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, വല്ല ടൂർ പ്രോഗ്രാമാണോ എന്നൊക്കെ ചോദിക്കുന്നു. സരസ്വതി അമ്മ അപ്പോൾ ചോദിക്കുകയാണ്, നീ ഇതൊക്കെ ചോദിക്കാൻ ആരാണെന്ന്. അപ്പോൾ മല്ലിക പറയാണ്, ഞാനൊരു കാഴ്ചക്കാരി മാത്രമാണ്, പണ്ടൊക്കെ ദൈവമാണെങ്കിൽ താമസിച്ചായിരുന്നു പണി കൊടുക്കുന്നത്, ഇപ്പോൾ ഉടനെ തന്നെ കിട്ടും, അന്നത്തെ ദിവസം തന്നെ കിട്ടുമെന്നൊക്കെ പറയുന്നു. മല്ലിക പറയുകയാണ്, വേദിക സുമിത്ര ചേച്ചിയോട് ചെയ്തതൊട്ടും ശരിയായില്ല, സുമിത്രയോട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണിപ്പോൾ വേദിക അകത്ത് കിടക്കുന്നത്. സരസ്വതിയമ്മ പറയാണ്, വേലക്കാരി വേലക്കാരിയുടെ ജോലി നോക്കിയാൽ മതിയെന്ന്. മല്ലിക അപ്പോൾ പറയണ, നിങ്ങളെ ശരിക്കും പോലീസ് പിടിച്ചുകൊണ്ട് പോകേണ്ടതായിരുന്നു, സുമിത്രേച്ചിയെ ജയിലിലിട്ടിട്ട് വേദിക ഇവിടെ കൊണ്ട് താമസിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. സരസ്വതിയമ്മ അപ്പോൾ പറയണം, നിന്റെ ജോലി ഉടനെ തന്നെ ഞാൻ തെറിപ്പിക്കുമെന്ന്. സരസ്വതിയമ്മയാണെങ്കിൽ സുമിത്രയോട് പറയാണ്, നീയാണെങ്കിൽ എൻ്റെ മരുമകളെ പോലീസ് കൊണ്ടുപോകുന്നത് കണ്ടിട്ട് ഒത്തിരി അങ്ങ് ആസ്വദിച്ച് നിൽക്കുന്നത് കണ്ടല്ലോ എന്ന്.
സുമിത്ര അപ്പോൾ ചോദിക്കുകയാണ്, എന്നെ പോലീസ് പിടിക്കാൻ വന്നപ്പോൾ പോലീസിനെ സപ്പോർട്ട് ചെയ്താണല്ലോ സംസാരിച്ചത്, അതുപോലെ സ്വന്തം മരുമകൾ തെറ്റ് ചെയ്തിട്ടല്ലേ പോലീസ് പിടിച്ചുകൊണ്ട് പോയതെന്ന് ചോദിക്കുകയാണ്. സരസ്വതിയമ്മ അപ്പോൾ പറയണം, നിന്റെ മനസ്സ് കല്ലാണ്, അതുകൊണ്ടല്ലേ വേദികയെ ജയിലിലാക്കിയിട്ട് എൻ്റെ മകനെ തനിച്ചാക്കിയതെന്ന്. പ്രതീഷ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ അമ്മ ഒരു രാത്രി മുഴുവൻ ലോക്കപ്പിലിട്ടത് അമ്മ അറിഞ്ഞില്ലായിരുന്നോ? അതും വേദികയാൻ്റെയാണ് അതിൻ്റെ പിന്നിലല്ല, അതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. ശീതളാണെങ്കിൽ സരസ്വതി അമ്മയോട് ചോദിക്കുന്നുണ്ട്, വേദിക ആൻറ്റിയെ പോലീസ് പിടിച്ചപ്പോൾ ഭയങ്കര വെപ്രാളമാണല്ലോ, എൻ്റെ അമ്മയെ പിടിച്ചപ്പോൾ ഈ വെപ്രാളമൊന്നും കണ്ടില്ലല്ലോ എന്ന്. സരസ്വതിയമ്മ അപ്പോൾ പറയണ, വേദിക പോയതുപോലെ തിരിച്ചു വരുമെന്ന്. സുമിത്രയാണെങ്കിൽ മക്കളെ ഉപദേശിക്കുകയാണ്, വേദികയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് അച്ചമ്മയോട് സംസാരിക്കുന്നത്, ആവശ്യമില്ലാതെ സംസാരിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറയാണ്. മല്ലിക അപ്പോൾ പറയാണ്, വേദികയെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് കൂട്ടിയിട്ട് പോയതല്ല സങ്കടം, സിദ്ധാർത്ഥാണെങ്കിൽ വീട്ടിൽ നിന്നും വെളിയിലേക്ക് വിട്ടതാണ് പ്രശ്നമായതെന്ന്. ശീതൾ അപ്പോൾ പറയാണ്, അച്ഛൻ ചെയ്തത് നല്ല കാര്യമാണ്, അങ്ങനെ ഒരു സ്വഭാവമുള്ള സ്ത്രീയുടെ കൂടെ അച്ഛൻ എങ്ങനെ ജീവിക്കാനാണെന്നൊക്കെ പറയുന്നു. സഞ്ജന അപ്പോൾ പറയാണ്, വേദിക ആൻറ്റി പോയെന്ന് കരുതി അച്ഛൻ ഒറ്റപ്പെടുകയൊന്നുമില്ല, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറയുന്നു. സരസ്വതിയമ്മയാണെങ്കിൽ മല്ലികയോട് വഴക്ക് പറയുകയാണ്, നിന്നോടാരാണ് പറഞ്ഞത് സിദ്ധു ആണെങ്കിൽ വേദികയെ ഇറക്കി വിട്ടതാണെന്ന്. അപ്പോൾ മല്ലിക പറയാണ്, അല്ലെങ്കിലും ഉള്ള കാര്യം പറയുമ്പോൾ ഇങ്ങനെയാണല്ലോ എന്ന്. പ്രതീക്ഷ ആണെങ്കിൽ അച്ചമ്മയോട് പറയാണ്, വേദിക ആൻറ്റി ഉടനെ തന്നെ ജയിലിൽ പോകും, വേദിക ആൻറ്റി ആണെങ്കിൽ അച്ചമ്മയുടെ പേരെങ്ങാണം പറഞ്ഞാൽ അച്ചമ്മയും ജയിലിൽ പോകുമെന്നൊക്കെ പറയുന്നു. സുമിത്രയാണെങ്കിൽ സരസ്വതി അമ്മയോട് പറയാണ്, എന്നെ അപകീർത്തിപ്പെടുത്താൻ അമ്മയും അതിലുണ്ടെങ്കിൽ അമ്മയും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടത്തില്ല എന്ന്. ഈ ഗൂഢാലോചനയിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ വരുമെന്ന് പറയുകയാണ്. ഈ ഗൂഢാലോചനയുടെ കൂട്ടത്തിൽ അമ്മയുണ്ടെങ്കിൽ അമ്മയും മറുപടി പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് സുമിത്ര അവിടെ നിന്ന് പോകുന്നു. ശീതളാണെങ്കിൽ അച്ചമ്മയോട് പറയുകയാണ്, അച്ചമ്മയുടെ കാര്യം കുഴപ്പമാകുമെന്നാണ് തോന്നുന്നതെന്ന്. സഞ്ജന അപ്പോൾ പറയുകയാണ്, സുമിത്ര ആൻറ്റിയെ സോപ്പിട്ട് നിന്നോ, അല്ലെങ്കിൽ പ്രശ്നമാകുമെന്ന്. ദീപു ആണെങ്കിൽ സുമിത്രയുടെ അമ്മയോട് പറയാണ്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞു സുമിത്രയെ വെറുതെ വിട്ടു, പരാതി കൊടുത്തവർ തന്നെ പിൻവലിച്ചെന്ന് പരാതി. അമ്മയ്ക്കത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. എങ്കിലും അമ്മ പറയുന്നുണ്ട്, ഒരു രാത്രി മുഴുവൻ ഈ കള്ളക്കേസിൻ്റെ പേരിൽ എൻ്റെ മകളെ ലോക്കപ്പിലിട്ടല്ലോ എന്നൊക്കെ. ദീപുവിൻ്റെ ഭാര്യ ചോദിക്കുന്നുണ്ട്, രാമകൃഷ്ണൻ തന്നെയാണോ ഇതിൻ്റെ പിന്നിലെന്ന്. ദീപു പറയുകയാണ്, രാമകൃഷ്ണനെ നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചതാണ്, അയാളല്ല ഇതിൻ്റെ പിന്നിൽ, വേദികയാണ് രാമകൃഷ്ണനെ വെച്ച് കളിച്ചതെന്നൊക്കെ പറയുന്നു. ദീപു ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും രണ്ടുപേരോടായിട്ട് പറയാണ്, വേദികയെ അറസ്റ്റ് ചെയ്തെന്നും പറയുന്നു. സുമിത്രയുടെ അമ്മ പറയാണ്, വേദികയ്ക്ക് അങ്ങനെ തന്നെ വേണമെന്ന്. സുമിത്രയുടെ അമ്മയാണെങ്കിൽ പറയാണ്, എനിക്ക് സുമിത്രയോട് ഇപ്പം തന്നെ സംസാരിക്കണമെന്ന്. ദീപു ആണെങ്കിൽ ഫോൺ ചെയ്ത് കൊടുക്കുന്നു. സുമിത്രയാണെങ്കിൽ അമ്മയോട് പറയാണ്, എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല, ഞാൻ വീട്ടിൽ തന്നെയുണ്ട്, അമ്മ സമാധാനമായിട്ടിരിക്കാനൊക്കെ പറയാണ്. അമ്മയാണെങ്കിൽ സുമിത്രയോട് പറയുകയാണ്, വേദിക ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് അവൾ ലോക്കപ്പിൽ കിടക്കുന്നത്, നീ ആ കേസ് പിൻവലിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു.
സുമിത്ര പറയാണ്, ഞാൻ തെറ്റ് ചെയ്യാതെ എന്നെ ഒരുപാട് അപമാനിച്ചു ആ കേസ് കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവൾക്കെതിരെ ഞാൻ തിരിച്ച് കേസ് കൊടുത്തതെന്നൊക്കെ പറയുന്നു. സുമിത്രയുടെ അമ്മ പറയുകയാണ്, എനിക്ക് നിന്നെ കാണണമെന്ന്. സുമിത്ര അപ്പോൾ പറയാണ്, ഞാൻ വരാമെന്ന്. ഫോൺ വെച്ചതിന് ശേഷം സുമിത്രയുടെ അമ്മ പറയാണ്, എനിക്കിപ്പോഴാണ് സമാധാനമായതെന്ന്. ദീപു അപ്പോൾ പറയുന്നു, എങ്കിൽ അമ്മ പോയിട്ട് സമാധാനമായിട്ട് ആഹാരം കഴിക്കാൻ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.